ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതായത് ഇതിനകത്ത് മയമാണോ ടേസ്റ്റാണോ കൂടുതലെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ലാത്ത കൺഫ്യൂഷനുള്ള നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ maida എടുത്തു വെച്ചിട്ടുണ്ട്. മൈദയ്ക്കകത്തേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് എഴുതിയേക്കാം കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടി ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ഇതെല്ലാം കൂടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് സീവ് ചെയ്തെടുക്കണം. അതവിടെ മാറ്റി വെക്കണം. അതിന് ശേഷം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് യൂസ് ചെയ്യേണ്ടത്. അതിലേക്ക് നമുക്ക് പഞ്ചസാര വേണം, കൊക്കോ പൗഡർ വേണം, ഡെസിക്കേറ്റഡ് കോക്കനട്ട്, മുട്ട 4 എണ്ണമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പാല് വേണം, അരക്കപ്പാണ് ഞാനിവിടെ പാലെടുത്ത് വെച്ചിരിക്കുന്നത്. എല്ലാം റൂം ടെമ്പറേച്ചർ ആയിരിക്കണം നമ്മുടെ പാലും മുട്ടയെല്ലാം. ഞാൻ പൊടിച്ച പഞ്ചസാര ബട്ടറിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാക്കി രണ്ടും കൂടെ മിക്സാക്കി റെഡിയാക്കി എടുക്കണം. അതിനകത്തേക്ക് മുട്ട ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് 4 മുട്ടയാണ്, അതിലിപ്പോൾ ആദ്യം രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടെണ്ണം കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം ലോ സ്പീഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ മിക്സിങ് ചെയ്യേണ്ടത്. വനില എസൻസ് ഒരു ടീസ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു 2-3 ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് മിക്സ് ആക്കാൻ. ഇതുപോലെ ലോ സ്പീഡിൽ നമുക്ക് രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. അതിന് ശേഷം ഇപ്പം നമ്മുടെ ബാറ്റർ ഒന്ന് തിക്കായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അതും ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് സ്പാച്ചില വെച്ച് ഇനി നമുക്ക് ബീറ്റർ ഒഴിവാക്കാവേ. അതിന് ശേഷം സ്പാച്ചില വെച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇനി അതൊരു 2 പാർട്ടായിട്ട് മാറ്റണം നമുക്ക്. അതായത് ഒന്നിനകത്ത് നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഒന്നിനകത്ത് കൊക്കോ പൗഡറുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ നമ്മൾ എടുത്തു വെച്ച ഒരു പാർട്ടിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ഭാഗത്തിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു അര കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വേണേ മിക്സ് ചെയ്യാൻ. നമുക്കത് രണ്ടും ഓരോ പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കണം. രണ്ടും ഇപ്പം ഞാൻ പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടുണ്ട്. ഇനി അത് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. നമുക്ക് ബേക്ക് ചെയ്യാനുള്ള മോൾഡിലേക്ക് കപ്പ് വെച്ച് കൊടുക്കണം. ഇതാ ഞാൻ ഇതുപോലെയുള്ള കപ്പാണ്, പേപ്പർ കപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊരു മോൾഡിനുള്ളിലേക്ക് ഇറക്കി വെക്കുവാണെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് cupcake റെഡിയാക്കി കിട്ടും. ഞാൻ ആദ്യം ചോക്ലേറ്റിൻ്റെ മിക്സാണ് കപ്പിൻ്റെ ഒരു ഹാഫ് പോർഷന് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോക്കനട്ടിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് പേപ്പർ കവർ ഫുള്ള് കവർ ചെയ്യരുത്, ഒരു കുറച്ച് ഭാഗം ബാക്കി നിൽക്കണം കേട്ടോ. ഒരു മുക്കാൽ വേണ്ട. അതുപോലെ റെഡിയാക്കിയെടുത്ത സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കപ്പ് കേക്കാണിത്. 170 ഡിഗ്രിയിൽ 25 മിനിറ്റ്സ് ബേക്ക് ചെയ്യണം. പിന്നെ നമുക്ക് ഓരോരുത്തരുടെയും ഓവനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ നമ്മുടെ ബേക്കിംഗ് ടൈം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഇനി ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ആദ്യമൊക്കെ ഏത് സാധനം നമുക്ക് ഉണ്ടാക്കുമ്പോൾ റെഡി ആയില്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഞാൻ ആദ്യമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.